Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മാസങ്ങളായി തകർന്നു കിടന്നിരുന്ന ഒലിപ്പുഴ പാലത്തിന്റെ പാർശ്വഭിത്തിയുടെ പുതുക്കിപ്പണി തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ആൻഡ് ബ്രിഡ്ജസ് വിഭാഗമാണ് പാർശ്വഭിത്തി ബലപ്പെടുത്തുന്ന പണി നടത്തുന്നത്. ശക്തമായ മഴയിൽ മണ്ണ് ഒലിച്ചിറങ്ങിയതോടെയാണ് പാർശ്വഭിത്തി തകർന്നത്. ഇതേക്കുറിച്ച് MCV news വാർത്ത നൽകിയിരുന്നു. പ്രവൃത്തി ഒരാഴ്ച നീണ്ടു നിൽക്കും.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂർ പാലത്തിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയുടെ നവീകരണ പ്രവർത്തികളാണ് ആരംഭിച്ചത്. ഏറെ നാളായി തകർന്നു കിടന്നിരുന്ന ഈ ഭാഗത്ത് ശക്തമായ മഴയിൽ തകർച്ച വർദ്ധിച്ചത് അപകടാവസ്ഥയ്ക്ക് ആക്കം കൂട്ടിയിരുന്നു. ദിവസവും നിരവധി ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന സംസ്ഥാന പാതയിലെ ഈ അപകടാവസ്ഥ ഏറെ ഭീതി സൃഷ്ടിച്ചിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചാക്കുകളും മറ്റും ഉപയോഗിച്ചാണ് ഇതുവഴിയുള്ള ഗതാഗതം തിരിച്ചുവിട്ടിരുന്നത്. നാട്ടുകാരുടെയും ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാരുടെയും പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സംരക്ഷണ ഭിത്തിയുടെ അപകടാവസ്ഥയെക്കുറിച്ച് MCV news നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചത്. ഒരാഴ്ചയ്ക്കകം നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.